അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉമർ റളിയല്ലാഹു അൻഹു അധികാരത്തിലേക്ക് ഏറുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ശേഷമാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ഭരണനൗക കയ്യിലേന്തുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏകദേശം മരണത്തോടടുത്തു. അദ്ദേഹത്തിന് അറിയാം, ഞാൻ ഇതാ മരണത്തിലേക്ക് അടുക്കുന്നു എന്ന് അദ്ദേഹത്തിന് സ്വയം ബോധ്യമായപ്പോൾ അദ്ദേഹം ഒരു കൂടിയാലോചന നടത്തുകയാണ്. തന്റെ കാലശേഷം നാട്ടിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ ഖിലാഫത്തിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അതിനൊരു പരിഹാരം കണ്ടു കൊണ്ടായിരിക്കണം ഈ ഭൂമി ലോകത്ത് നിന്ന് യാത്ര പോകേണ്ടത് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചിന്തിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയുമാണ് മഹാനവർകൾ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പ്രമുഖരായ എല്ലാ സ്വഹാബികളുമായി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ പിൻഗാമി ആരായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി, ഒരു കൂടിയാലോചന നടത്തി എന്നുള്ളതാണ്. അങ്ങനെ അതിൽ നിന്ന് കണ്ടെത്തി ആരാണ് തന്റെ ശേഷം ആരായിരിക്കണമെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു. അതാരാണ്? അത് ഉമർ റളിയല്ലാഹു അൻഹു ആണെന്ന് സിദ്ദീഖ് റളിയല്ലാഹു തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇസ്ലാമിക തെരഞ്ഞെടുപ്പ് മൂന്ന് രീതിയാണ് ഭരണാധികാരിയെ കണ്ടെത്തേണ്ടത്. ഒന്ന്, നിലവിലുള്ള ഭരണാധികാരി തന്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കുക, അതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തന്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ചു. മറ്റൊന്ന്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തെരഞ്ഞെടുത്ത രൂപം എങ്ങനെയാണ്? അത് എല്ലാവരും പാടെ കൂടിയിരുന്നു കൊണ്ട് ചർച്ച നടത്തി അതിൽ നിന്ന് തെരഞ്ഞെടുത്തു. അത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെയാണ് അധികാരത്തിലേക്ക് കയറിയത്. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു അവസാന കാലത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പിൻഗാമിയായി ഉസ്മാൻ റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുത്തത് എങ്ങനെയാണ്? ഒരു അഞ്ച് ആളുകളെ ഉമർ റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുത്തു, അഞ്ച് പ്രമുഖരായ സ്വഹാബികളെ. അവർ കൂടിയാലോചന നടത്തി ഒരു ഭരണാധികാരിയെ കണ്ടെത്തണം എന്നതായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ചിരുന്നത്. അതനുസരിച്ചാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു മൂന്നാം ഖലീഫയായി അധികാരത്തിൽ വരുന്നത്. ഈ മൂന്ന് രൂപമാണ് ഉള്ളത് എന്നർത്ഥം.
ഇൻഷാ അല്ലാഹ് അത് പിന്നീട് വിശദമായി നമുക്ക് വേണമെങ്കിൽ നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിൻഗാമിയായി ഉമർ റളിയല്ലാഹു അൻഹു അധികാരം ഏൽക്കുകയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് ശേഷം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ട് രണ്ടര വർഷക്കാലമാണ് ഇസ്ലാമിന്റെ നൗകയെ നയിച്ചത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് എന്നാണ് ആരംഭിക്കുന്നത്? ഹിജ്റ പതിമൂന്ന് ജമാദുൽ ആഖിർ ഇരുപത്തി രണ്ടിനാണ് സിദ്ദീഖ് ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായി അധികാരത്തിലേറുന്നത്. ക്രിസ്തു വർഷം കണക്ക് കൂട്ടുകയാണെങ്കിൽ ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി മുപ്പത്തിനാല് വർഷത്തിലാണ് ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയാകുന്നത് എന്നർത്ഥം. ഉമർ റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്തതോടുകൂടി എന്താണ് ഉണ്ടായത്? ഇസ്ലാമിക രാജ്യങ്ങൾ വ്യാപിച്ചു എന്നുള്ളതാണ്. സത്യത്തിന്റെ വേണ്ടി അള്ളാഹുവിന്റെ ദീനിന്റെ പ്രചാരണം എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിച്ചു എന്നുള്ളതാണ്. പട്ടണങ്ങളും ഗ്രാമങ്ങളിലും എല്ലാ നിലക്കും ഇസ്ലാമിൻ വ്യാപിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വലിയ നേട്ടമായി കാണുന്നത്. മാത്രവുമല്ല, സത്യവും നീതിയും നടപ്പിലാക്കി എന്നതാണ്. അത് വ്യാപിച്ചു എന്നർത്ഥം. അതോടൊപ്പം എല്ലായിടത്തും സമാധാനവും ഉമർ റളിയല്ലാഹു അൻഹു സ്ഥാപിച്ചു. പ്രശ്നങ്ങളും ഇല്ല, ഏതൊരാൾക്കും സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള അവസരം രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പത്ത് വർഷക്കാലത്ത് ഉണ്ടായി എന്നതാണ്. അതാണ് അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ നേട്ടം നമ്മൾ മനസ്സിലാക്കണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചാരത്ത് തന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭൗതിക ശരീരം അടക്കുകയാണ്. അതിനുശേഷം സിദ്ദീഖ് ഉമർ റളിയല്ലാഹു അൻഹു അധികാരത്തിലേറ്റി ഏറി ആദ്യത്തെ പ്രസംഗം നടത്തുകയാണ്. മിമ്പറയിൽ കയറിക്കൊണ്ട്, മദീന പള്ളിയിലെ മിമ്പറയിൽ കയറിക്കൊണ്ട് പ്രസംഗിക്കുകയാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഇന്നമാ മിസ്ലുൽ അറബി മിസ്ലുൽ ജമലിൻ ആനിഫിൻ ഇത്തബഅ ഖാഇദഹു ഫൽയൻദുർ ഖാഇദഹു ഹൈസു യഖൂദുഹു വഅമ്മാ അന ഫവറബ്ബുൽ കഅബ ലഹ്മിലന്നകും അല ത്വരീഖ്. മനസ്സിലാക്കണം, ജനങ്ങൾ, അറബികൾ എന്താണ്, ഒരു ഇണങ്ങിയ ഒട്ടകത്തെ അവർ നയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒട്ടക എന്തായിരിക്കും? ഈ യജമാനൻ അതിനെ എങ്ങനെയെല്ലാം തൊളിക്കുന്നു അതനുസരിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്നിട്ട് പറയുന്നു, വിശുദ്ധ കഅബാലയത്തിന്റെ ഉടമയായ അല്ലാഹു തന്നെയാണ് സത്യം. ലഹ്മിലന്നകും അല ത്വരീഖ്, നിങ്ങളെ സത്യത്തിന്റെ മാർഗത്തിലൂടെ ഞാൻ നയിക്കുമെന്ന് ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ആദ്യത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറയുകയാണ്. അതാണ് ഭരണാധികാരി. അത് വെറും വാക്ക് മാത്രം ആയിരുന്നില്ല എന്നതാണ്. വാക്കല്ല, പ്രവൃത്തിയാണ് അദ്ദേഹം കാണിച്ചു കൊടുത്തത്. എല്ലായിടത്തും നീതിയും സമാധാനവും നടപ്പിലാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് സമൃദ്ധമായ ഭരണം കാണിച്ചു കൊടുത്തു എന്നതാണ് സിദ്ദീഖ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം. പിൻതലമുറക്കായ അന്ത്യനാൾ വരെയുള്ള ഭരണാധികാരികൾക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പത്ത് പത്തര വർഷക്കാലത്തെ ഭരണത്തിൽ പിൻപറ്റാൻ മാതൃകകൾ അനവധിയുണ്ട് എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഈ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് ഇസ്ലാം വ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിരവധി രാഷ്ട്രങ്ങൾ മഹാനവറുടെ ഭരണകാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാം അവിടെ ജയിച്ചടക്കുകയാണ് ഉണ്ടായത്. പേർഷ്യ, റോമാ സാമ്രാജ്യം, ഷാം, മിസ്ർ, ഇതൊക്കെ അക്കാലങ്ങളിൽ കീഴടക്കിയ രാഷ്ട്രങ്ങളാണ്. ഈ ഭാഗങ്ങളിലൊക്കെ എന്ത് ചെയ്തു? ഇസ്ലാമിക സന്ദേശങ്ങൾ എത്തി എന്നുള്ളതാണ് പത്ത് വർഷങ്ങളെ കൊണ്ട് നടന്നത്. മാത്രമല്ല, ഇവിടെയൊക്കെ നീതി നടപ്പിലാക്കി സമാധാനം സ്ഥാപിച്ചു എന്നതും കൂടി നമ്മൾ മനസ്സിലാക്കണം. എല്ലാം ഇസ്ലാമിന്റെ തണലിലേക്ക് കടന്നു വന്നു. ഈ റോമാ സാമ്രാജ്യവും പേർഷ്യ സാമ്രാജ്യവുമൊക്കെ ലോകം അടക്കി ഭരിച്ചിരുന്ന രാഷ്ട്രങ്ങളായിരുന്നു. അവിടേക്കാണ്, ആ സാമ്രാജ്യത്തിലേക്കാണ് ഇസ്ലാം കടന്നു ചെന്നത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഇല്ലാതെ നല്ലതായ ഭരണങ്ങൾ സിദ്ദീഖ് റളി ഉമർ റളിയല്ലാഹു അൻഹു നടപ്പിലാക്കി. ആ ഭരണമാതൃക പിന്തുടരാൻ ഇന്നുള്ള എല്ലാ ഭരണാധികാരികൾക്കും റബ്ബ് സുബ്ഹാനഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.